ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഡിസംബർ മുപ്പത് രാവിലെ ഒമ്പത് മണി. നല്ല മഴയൊക്കെ കഴിഞ്ഞ് നിൽക്കുകയാണ്. ആ, സൂര്യൻ ഉദിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ. ആ, ഇന്ന് ഞങ്ങൾ പോകാൻ പോകുന്നത് കെ സിയുടെ കേരള കൾച്ചറൽ അസോസിയേഷൻ റെഡിച്ചിൻ്റെ ക്രിസ്മസ് സെലിബ്രേഷന് വേണ്ടിയിട്ടാണ്. ക്രിസ്മസ് ന്യൂ ഇയർ സെലിബ്രേഷനാണ് ഇന്ന് നടക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ആ, നമ്മുടെ വീഡിയോസിൽ ഉൾപ്പെടുത്തുന്നത് അവിടുത്തെ പ്രോഗ്രാമിൻ്റെ ഡീറ്റെയിൽസും പിന്നെ അവിടുത്തെ എങ്ങനെയായിരുന്നു അവിടുത്തെ ആക്ടിവിറ്റീസ് എന്നൊക്കെ ഉള്ളതാണ്. അപ്പോൾ welcome to our channel, Our Dreams and Diaries. നമ്മുടെ ഇവിടുന്ന് കുറച്ച് ദൂരെയായിട്ടാണ് ഓഡിറ്റോറിയം. ഒരു അരമണിക്കൂർ ട്രാവൽ ഉണ്ട്. അപ്പം ഞങ്ങൾ തനിച്ചല്ല പോകുന്നത്, അഞ്ജനയും ഡോണയും വിപിനും ഉണ്ട്. നല്ല തണുപ്പാണെന്ന് തോന്നുന്നു. വിപിൻ നടക്കുന്നുണ്ട് കുഞ്ഞിക്കൂടി. അപ്പോൾ ഇവരും കൂടി ഇവരും കൂടി ഉണ്ട് ഞങ്ങളുടെ കൂടെ ഹോള് വരെ പോകാൻ വേണ്ടിയിട്ട്. നമ്മുടെ കഴിഞ്ഞ ഓണം സെലിബ്രേഷൻ നടത്തിയ അതേ ഓഡിറ്റോറിയത്തിലാണ് പരിപാടി നടക്കുന്നത്. നമ്മൾ ഓഡിറ്റോറിയത്തിലെത്തി. ഇപ്പോൾ സമയം പത്തേ പത്തായി. പത്ത് മണിക്കാണ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ ലേശം ലേറ്റായി. രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. രജിസ്ട്രേഷൻ കൗണ്ട് ഓപ്പണായി. നമ്മൾ ഇവിടെ നമ്മൾ രജിസ്റ്റർ ചെയ്യണം.
വാച്ചില്ലാത്ത കൈ കിട്ടുന്നതായിരിക്കും നല്ലത്.
ആണോ? എടാ ഒന്ന് പൊക്കി വെച്ചടി. നമ്മൾ ഇതേപോലെ ഒരു ബാൻഡൊക്കെ കിട്ടും, ആരാ വന്നിരിക്കുന്നതെന്ന് തെളിവിന് വേണ്ടിയിട്ട്. Thank you ചേച്ചി. അതെ, ആ രജിസ്ട്രേഷനുള്ള ക്യൂ ആണ്. പത്ത് മണി എന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഇപ്പോഴാണ് എത്തിയത്. ഇതാണ് രജിസ്ട്രേഷൻ ടീം. സ്റ്റേജൊക്കെ സെറ്റായി. ഇങ്ങനെ എല്ലാവരും ഓഡിറ്റോറിയത്തിൽ വന്നുകൊണ്ടിരിക്കുന്നു. പതിയെ ഓഡിറ്റോറിയം നിറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും വന്നു തുടങ്ങിയിട്ടുണ്ട്. പ്രോഗ്രാം പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യും. സ്റ്റേജ് ഓൾമോസ്റ്റ് സെറ്റ് ആയിട്ടുണ്ട്.
എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. നമുക്കറിയാം, നമ്മളുടെ ഒത്തിരി നാളത്തെ ഒത്തിരി മാസങ്ങളുടെ പ്രയത്നമാണ് നമുക്കിന്നിവിടെ കാണാൻ പോകുന്നത്. നമ്മളുടെ കുരുന്നു മക്കളും നമ്മളുടെ കെ സിയിലുള്ള കലാകാരന്മാരും കലാകാരികളും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒട്ട- ഒട്ട കാര്യങ്ങൾ ഇവിടെ റെഡിയാക്കി. അടുത്ത സ്വാഗതം അടുത്ത സ്വാഗതം ചെയ്യാൻ പോകുന്ന വ്യക്തിത്വം നിങ്ങൾ ആരും മറക്കില്ല. കാരണം നിങ്ങളെല്ലാം ഇടയ്ക്കിടയ്ക്ക് ഏതെങ്കിലും ടെക്സ്റ്റ് മെസ്സേജുകളിലൂടെയൊക്കെ അദ്ദേഹം നിങ്ങളെ എപ്പോഴും കോണ്ടാക്ട് ചെയ്യുന്ന ഒരു മനുഷ്യനാണ്. നമ്മുടെ കെ സി എയുടെ ട്രഷറർ ശ്രീ ലിസോമോൺ മപ്രാണ്. അദ്ദേഹത്തെ ഞാൻ കൈയടികളോടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യും. ലക്ഷ്മി അനിൽ, നമുക്ക് അദ്ദേഹത്തെയും ഈ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യും. Thank you very much. ഇനി നമുക്ക് നമ്മുടെ ഒഫീഷ്യൽ ഇനാഗ്രേഷൻ ഫംഗ്ഷനിലേക്ക് കടക്കാം.
പുലരിയിൽ വിരിയും സുമം, സന്ധ്യയിൽ പൊഴിയും മൃദും, ക്ഷണികമെങ്കിലും അനുപമം അഴകിന ബലിയൊരുക്കിടും പരമജ്ഞാനമേ ദൈവമേ, കൈവണങ്ങി നമിപ്പു ഞാൻ പുലരിയിൽ നിരി.
സ്പീച്ചിനായി കെ സി എയുടെ പ്രസിഡന്റും കെ സി എയുടെ എല്ലാം എല്ലാമായ സി ജോയ് ദേവസിയെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ക്രിസ്തുമസിനിവിടെ ചെറിയ ഒരു മെസ്സേജോടുകൂടി അധ്യക്ഷന്റെ പ്രസംഗം ഞാൻ അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. വളരെ കുറച്ച് മിനിറ്റുകൾ മാത്രമാണ് എനിക്കിവിടെ തന്നിട്ടുള്ളത്. ക്രിസ്തുമസ് എന്ന് കേൾക്കുമ്പോൾ പ്രത്യേകിച്ച് അത് നമ്മുടെ കുഞ്ഞുങ്ങളുടെ ദിവസമാണ്. അവർക്കെല്ലാം വളരെയധികം സന്തോഷമുള്ള ദിവസമാണ്.
അടുത്തതായി U K M A Midland Regional President Mister George തോമസിനെ സ്പീച്ചിനായി സ്വാഗതം ചെയ്യുന്നു.
എല്ലാവർക്കും നമസ്കാരം. ആദ്യമായി തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ക്രിസ്മസിന്റെയും പുതുവത്സരത്തിന്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്.
And inaugurate our cultural program. Can Mister George as well? Can we have Mister Matthew Varghese? Can we have Stanley?
ഇല്ലാത്ത ഓഡിയൻസ് വൈബില്ലേ? ബാക്കിൽ നല്ല പൊട്ടൻഷ്യൽ ഉള്ള ആൾക്കാരാണ് ഇരിക്കുന്നത്. നിങ്ങളുടെ പൊട്ടൻഷ്യൽ ഒന്ന് ബാക്കിലിരിക്കുന്ന ചേട്ടന്മാർ ഒന്ന് കൈയടിക്കാവോ പ്ലീസ്? ജിങ്കിൾ ബെൽസ് ഇടണമെന്നുണ്ട് വെറുതെ. സ്റ്റാൻലിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ കിഡ്സിനോട്?
Just Merry Christmas and Happy New Year.
വിശ്വം കാക്കുന്ന നാഥ, വിശ്വൈകനായക, ആത്മാവിലെരിയുന്ന തീയണയ്ക്കൂ, നിന്നാത്മചൈതന്യം നിറയ്ക്കൂ. ദൂരെ നിന്നും ദൂരെ ദൂരെ മഞ്ഞിൻ തുള്ളികൾ തഴുകിയുറങ്ങും ബേത്ലഹേം.
I don't know what Tall, but time is running out, so spend it like it's gold. I'm living like I'm nine zeros, got no regrets even when I'm broke.
ഈശോയേ, നിന്നെ എനിക്കെന്താ ഇഷ്ടം? ഈശോയേ, നിന്നെ എനിക്കെന്താ ഇഷ്ടം?
മത്തം കുത്തിയ കുമ്പളം മുളകല്ലല്ലോ. ജോമോൻ ചേട്ടന്റെ കൊച്ചാണ്, അതുകൊണ്ട് ഇതിൽ കുറവൊന്നും നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നില്ല. Thank you G, അടിപൊളിയായിരുന്നു കേട്ടോ. Thank you.
ഗബ്രിയേലിന്റെ ദർശന സാഫല്യമായി സർവലോകർക്കും നന്മയേകും കാരുണ്യമായി ബത്ലഹേമിന്റെ മാറിലൊരാരോമൽ ഉണ്ണി പിറന്നല്ലോ.
പൈതലാം യേശുവേ, ഉമ്മ വെച്ചുമ്മ വെച്ചുണർത്തിയ ആട്ടിടയർ.
Happy Christmas, Merry Christmas,
A day or two got upside. Jingle bells, jingle bells, jingle, jingle bells, jingle bells, jingle all the way. Make our spirits bright. What fun it is to ride and sing a sleighing song tonight. Jingle bells, jingle bells, jingle all the way. Oh, what fun it is to ride in a one-horse open sleigh. Jingle bells is white, so throw it while you're young. Take the girls tonight to ride in a one-horse open sleigh.
ഓണായി. ഞാൻ അവളോട് പറയണ, ചേട്ടൻ ഇപ്പഴാ കറക്റ്റ് ഡ്രസ്സിങ് ആയത്. എടാ, ഞാൻ നോക്കുന്നില്ല എന്ന് വെച്ചാൽ ഇടാതിരിക്കില്ലേ? ആ ചേട്ടൻ, ഞാൻ റെക്കോർഡ് തെളിവിന് വേണ്ടിയിട്ട് വരാം.
അതേപോലെ.
Within like twenty-four hours or something. So no, um, if there was a county in U K uh, where Bill would have been born, it would have been called Kerala. So, <laughs> so um, no, Bill, if, if, at any time, I, I just want to make this sure that I know we are new into this country and we don't know a lot of things and we need advice and things like that. Personally, when I needed something, I would always go to Bill.
On Vichy, the Christmas award, the Christmas parties, and the food.
And
Well, I don't know what Gordon Ramsay's doing today, but uh, he could learn a few lessons from some of your cooks.
Here. Thank you ever so much for the invitation. I, I just feel such warmth and such love in this room. It's absolutely fantastic. So very, very warm wishes for Christmas and the New Year. Thank you so much.
നിലവേ നിലവിലഴകേ താരമരികെ വിരിയും ചിരിയേ പാറി ഉയരാൻ ചിറകിലലയാൻ തോന്നലുണരും മനസ്സിൽ നീ തൂവൽ പോലെ കാറ്റിൽ വന്നെൻ നെഞ്ചിൽ തൊട്ടിൽ ജീവനേ.
ചിരിയുടെ കുളിരലകൾ, അതിലിളകിയ കരിവളകൾ, നീ അഴകിന്റെ കുളിരരുവി, അതിലൊഴുകിയ മുരളികൾ.
ആകാശമാകെ കണിമലർ കതിരുമാ പുലരി
ഉല്ലാസപ്പൂത്തിരികൾ കണ്ണിലണിഞ്ഞവളെ, ഉന്മാദത്തേനലകൾ ചുണ്ടിലണിഞ്ഞവളെ, രാഗം നീയല്ലേ, താളം നീയല്ലേ, എന്നാത്മ സംഗീത ശില്പം നീയല്ലേ.
कितने दिल उड़ा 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 है कहीं दूर।
നിന്റെ മാരനായി.
छेड़ा मन का प्याला, छलकाई मधुशाला, मेरा चैन रैन नैन अपने साथ ले गया।
ഇണകൾ തൊടവാ മാർവോടു കൺകൾ മൂടവാ. കാഴ്ച പോലെ വന്നു
ஒரு தல காதல் தந்த இந்த தருதல.
மனசுக்குள் வந்த காதலிக்க கைடு இல்ல சொல்லி தர.
തുടരുക നിന്റെ ദേവി മംഗളാരവം ദ്രുതതാളം. തരള മധുര മുരളിയുണരും പ്രണയഭരിത കവിതയുണരും മനസ്സു നിറയും ചന്ദനമണി സന്ധ്യകളുടെ നടയിൽ നടനം തുടരുക നിന്റെ ദേവി മംഗളാരവം ദ്രുതതാളം.
സ്നേഹത്തിന്റെയും ഒത്തൊരുമയുടെയും ക്രിസ്മസ് ആശംസകൾ. അങ്ങനെയുണ്ട്, വെറൈറ്റി ആയിട്ട്.
കുനുകുനെ.
ചേട്ടൻ ജസ്റ്റിൻ മാത്യു, മഞ്ജു, ബിൻസി, ലിസോമോൻ, ഇവരൊക്കെ ഒന്ന് നല്ലൊരു കൈയ്യടി കൊടുക്കാം.
ഇത്തരത്തിലുള്ള ഒരു തിരഞ്ഞെടുപ്പുകളിലും അകപ്പെടാതെ സ്വച്ഛമായ.
അമ്മേ, ഇത്രയും മനസ്സലിവില്ലാതെ സംസാരിക്കരുതമ്മേ.
കണ്ട പലഹാരപ്പണിക്കും വാർക്കപ്പണിക്കും പോയിരുന്ന ബംഗാളിയെല്ലാം കൂട്ടി പരിഹാരക്രിയക്ക് കൊണ്ടുപോരുമ്പോൾ ഞാൻ ഒന്നുകൂടി ആലോചിക്കേണ്ടതായിരുന്നു.
അപ്പാടെ മുത്തുവേലിന്റെ ബോധവും പോയാച്ചു മുതലാളി.
ഈ ലോകത്തിന്റെ എല്ലാ കുടിലതകളിലും ജഡീകതകളിലും ആഴ്ന്നിറങ്ങി പാച്ചുവിനെ പോലുള്ള കുഞ്ഞാത്മാക്കളുടെ ജീവിക്കാനുള്ള ചോദനയെ നമ്മളില്ലാതാക്കി. അതിന് അവരെന്ത് പിഴച്ചു? നമ്മുടെ തെറ്റുകൾ ശരികളാക്കുവാൻ നമ്മൾ അവരെ കരുവാക്കി.
ഇന്നത്തെ അവരുടെ കുറവുകൾ നാളെയുടെ നിറവുകളാകില്ലെന്ന് ആര് കണ്ടു? അവരുടെ ആ കുഞ്ഞാത്മാക്കളുടെ ജീവിക്കാനുള്ള അവകാശത്തെ നശിപ്പിക്കാനുള്ള അധികാരം നമുക്കാര് തന്നു? ഈ ലോകം നമ്മളോട് പൊറുക്കട്ടെ.
ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ ഇന്നത്തെ ആഘോഷങ്ങൾ തീരുവാണ്. ഡി ജെയും കൾച്ചറൽ പ്രോഗ്രാംസ് ഒക്കെ ആയിട്ട് അടിച്ചുപൊളി ഒരു ഡേ ആയിരുന്നു. അടിപൊളി ഫുഡായിരുന്നു, നല്ല കോർഡിനേഷൻ ആയിരുന്നു, അടിപൊളി പരിപാടിയായിരുന്നു. അപ്പോൾ ഇതുപോലത്തെ ചെറിയ ചെറിയ വീഡിയോസ് നമ്മുടെ ചാനലിൽ ചെയ്യുന്നുണ്ട്. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.